Bineesh പോലെ ഇവിടെ ഒരു പണിയുണ്ട്, ഇങ്ങോട്ട് വാ.
എന്താ?
ദേ ആ തെങ്ങിൻ ചോട്ടി തേങ്ങ ഉണ്ടാന്ന് നോക്കിയേ. അത് അറ്റത്ത് കിടപ്പുണ്ട്, അവിടെ കിടപ്പുണ്ട്.
എവിടാ?
അതെടുത്തിട്ടേ അത് പെറുക്കിക്കൊണ്ടുവാ, അപ്പം പറയാം.
പെറുക്കി മാത്രം കൊണ്ടുവന്നാ മതിയാ?
ആ പെറുക്കിക്കൊണ്ട് വന്നതിന് വല്ല കാരണം പറയണത്.
ഏ?
പെറുക്കിക്കൊണ്ടുവാ, അപ്പം പറയാതെ പറഞ്ഞ.
എവിടെയാണ്?
ഞാൻ തെങ്ങിൻ്റെ പടിഞ്ഞാറ് വശം കാണണം, ഒന്ന് വടക്ക് വശം കാണണം.
പാമ്പുണ്ടാ?
ആ നോക്കിപ്പോ വർത്താനം പറഞ്ഞു.
ചെറിയ തേങ്ങയല്ല അമ്മച്ചി.
ആ തേങ്ങ ചെറുതാണെങ്കിൽ പ്രത്യേകിച്ചും കൂടും.
അയ്യോ,
ഞാൻ ഇട്ടേച്ച് പേരെ പേർക്ക്.
എവിടെ ഇടാനാ?
ഇത് ഇങ്ങനെ പാറയുടെ അടിയിലാട്ടിട്. ഇനിയുണ്ട്, ഇനിയുണ്ട് അവിടെ.
നീല നോക്കി.
ഇനി ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ല ഇല്ല, ഒറ്റ തേങ്ങയില്ല ഇനി അവിടെ. മതിയാ?
ഇവിടെ ഇല്ലേ? ഇവിടെയൊക്കെ നോക്കുക, പരിസരത്തൊക്കെ. പൊതി പിന്നെ എന്തിനാ തേങ്ങ തന്നിട്ട്?
എന്ത് കൊതിക്കാൻ?
തേങ്ങ തേങ്ങ പൊതിച്ചാ.
എന്തുണ്ടാക്കാനാ?
നിനക്കെന്താ വേണ്ട ഭക്ഷണം? പലഹാരം എന്ത് വേണം?
മുട്ടക്കോയിലപ്പം ഉണ്ടാക്ക്.
മുട്ടക്കൊള്ളപ്പോ ആ എന്തൊക്കെ ആട്ടെ. ഈ തേങ്ങായേ വളം കുറവായിട്ടാണ് വലിയ തേങ്ങയായിരുന്നത്.
ഏ
ഈ സിമെൻ കുമ്മായവും ചരലും ഒക്കെ ഇട്ടെന്നാലും ഇത്.
എന്നാ പിടിക്ക്. മീൻ വാങ്ങിച്ചാ ചൊല്ലോ.
ആ മീൻ മേടിച്ചിട്ടുണ്ട്. ഇങ്ങാട് ഇടും കേട്ടോ,
അരച്ചു നോക്കട്ടാ.
ഇങ്ങാട് ഇടും. ഇപ്പം പന്തിൻ്റെ അത്രയുള്ള തേങ്ങ.
അടക്ക പോലെ ഇരിക്കണല്ലോ അമ്മച്ചി തേങ്ങ.
ഏ ആ അത് വളമില്ലാഞ്ഞിട്ട്
അടക്ക പോലെ ഇരിക്കണല്ല, അടക്ക പോലെ ഇരിക്കുന്ന തേങ്ങ.
ഭയങ്കര വലിയ തേങ്ങ ആയിരുന്നത്. അത് കാരണം ഈ തേങ്ങ ഈ ആവശ്യപ്പെ ആവശ്യപ്പെട്ട ഒരാളൊക്കെ അങ്ങ് കൊടുക്കല.
വളവിടും ചെപ്പ വലുതാവും. മതിയാ?
വളയിടാനുള്ള ആരാടാ?
രണ്ടെണ്ണം
ഇല്ല, അത് പോയിച്ചോ, ഇല്ല അവിടെ കിടന്ന് പോകും. നിങ്ങളൊക്കെ തന്നെ വളമിടേണ്ട ആൾക്കാർ, അമ്മച്ചാൾ ഇടണം.
വേറെ കയറാം, തെങ്ങേറാൻ വരുമ്പോൾ പറയാം.
ആ തെങ്ങ തെങ്ങേറാൻ വരുമ്പോൾ പറയല്ലേ വേണ്ട, സാധനങ്ങളോട് അടുപ്പിച്ച് വെക്കണം.
കണ്ടാ
അതുകൂടി പോയിച്ചോ. കുമ്മായവും ചരലും കൽപ്പടി കൂടി ഇട്ട് കൊടുത്താൽ നല്ല പോലെ തേങ്ങ
തളർന്ന്
തേങ്ങ ഒഴിപ്പിച്ചാൽ അത് ഭക്ഷണം കഴിക്കാഞ്ഞിട്ട്.
പനിയായിരുന്നട്ടാ. ഒരു മൂന്നാല് ദിവസമായിട്ട് കിടപ്പാർന്ന്. ചുമയൊന്നും മാറിയിട്ടില്ല, റെസ്റ്റാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം.